നോക്കൂ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലയ്ക്ക് നിർത്തുന്ന ശക്തികളാണ് ബ്രഹ്മവും ക്ഷത്രവും. ഈ പ്രപഞ്ചം മുഴുവൻ ധരിക്കപ്പെടുന്നത് ഈ രണ്ടിനാലാണ്. ഓരോ രാഷ്ട്രവും ധരിക്കപ്പെടുന്നത് ഈ രണ്ടിനാലാണ്. ഓരോ വ്യക്തിയും ധരിക്കപ്പെടുന്നത് ഈ രണ്ടിനാലാണ്. നമ്മളിലൊക്കെ ഈ രണ്ടും വേണം, അറിവും കരുത്തും. അറിവും വേണം, കരുത്തും വേണം. ശാന്തിയും വേണം, ശക്തിയും വേണം. അറിവും വേണം, ആയുധവും വേണം, രണ്ടും വേണം. അറിവ് കുറേ ഉണ്ട്, കരുത്തില്ലാച്ചാലോ വല്ല കാര്യമുണ്ടോ? വിഷ്ണുവിൻ്റെ രൂപം നോക്കിയാൽ മതി, നാല് കൈ, രണ്ടെണ്ണത്തിൽ ശാന്തിയാണ്, രണ്ടെണ്ണത്തിലോ ശക്തിയാണ്. ഒരസ്ത്രവും ഒരു ശസ്ത്രവും, ചക്രവും ഗദയും, മറ്റേ കയ്യിലോ താമരയും ശംഖവും. അതാണ് ആ വിഷ്ണു സ്ഥിതിപാലകനായി നിൽക്കുന്നത്. ഈ രണ്ടിൻ്റെയും ബാലൻസാണ്. നേരെ മറിച്ച് വിഷ്ണു ഗദയും ചക്രവും താഴെ വെച്ചു എന്ന് വിചാരിച്ചോളൂ, ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഗതവും ഗദയും താഴെ വെച്ചു, ചക്രയും താഴെ വെച്ചു, എന്താ ഉണ്ടാവുക? കണ്ടോ വന്നിട്ട് താമരയും ശംഖും എടുത്തു കൊണ്ടുപോകും, ഒരു സംശയവും ഇല്ല. ഒരു മിനിറ്റ് കൊണ്ട് കൊണ്ടുപോകും ശംഖ്, താമരയും കൊണ്ടുപോകും. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരല്പം ഒന്ന് താണു നോക്കുക, അപ്പം കാണാം നിങ്ങളെ സ്വത്തും പണവും എല്ലാം കൊണ്ടുപോകാൻ ആളുണ്ടാവും. കരുത്ത് വേണം, ശക്തി, ആയോധന ബലം, ആയുധ ബലം, മനക്കരുത്ത്, എല്ലാ തരത്തിലുള്ള ശക്തി വേണം. എന്നാൽ ശക്തി മാത്രം മതിയോ? അത് പോരാ, അറിവ് വേണം, ബ്രഹ്മ തേജസ്സും വേണം, ക്ഷാത്രവീര്യവും വേണം. വളരെ മനോഹരമായിട്ട് ഗീത മുഴുവൻ കേട്ട സഞ്ജയൻ ആഖ്യാനം ചെയ്തു. എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഇതൊരു മനോഹരായിട്ടാ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ ധനുർധരനായ പാർത്ഥനുള്ളത്, അവിടെയാണ് ക്ഷേമരാഷ്ട്രം ഉണ്ടാവുക.